നമ്മുടെ കേരളത്തിൽ ഇത്രയും ഭംഗിയുള്ളൊരു ബൈപ്പാസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സംശയമാണ്. കാരണം
ഫ്രണ്ട്സ് നമസ്കാരം, എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊല്ലം ജില്ലയിലെ കാവനാട് മുതൽ പാൽക്കുളങ്ങര വരെയാണ്.
എൻ എച്ച് അറുപത്താറ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കാവനാട് നിന്നാണ് KOLLAM BY PASS തുടങ്ങുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ കാവനാട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ എങ്ങനെയായിരുന്നെന്ന്. വളരെ വ്യത്യാസം എനിക്കിപ്പം തോന്നുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഭാഗം നോക്കുമ്പോൾ പഴയ പോലെയൊക്കെ തന്നെയാണ്, വലിയൊരു മാറ്റം ഇവിടെ കാണാനില്ല. ഇവിടെയൊക്കെ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് വർക്ക് നടന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ പാലം പണിക്കുള്ള വലിയ വലിയ ക്രെയിനുകളൊക്കെ ഒന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്? അപ്പോൾ ഈ ഒരു ഭാഗത്തും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ പാലം വർക്കുകൾ നടക്കുന്നുണ്ട്. സോറി, ഇതിൻ്റെ സൈഡിൽ ഹൈവേയുടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ക്രെയിനുകളൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട് ധാരാളം. നമ്മുടെ കേരളത്തിൽ ഇത്രയും ഭംഗിയുള്ളൊരു ബൈപ്പാസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സംശയമാണ്. കാരണം ഇതേപോലെ രണ്ട് സൈഡിലും വെള്ളത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അടിപൊളി ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലത്ത് തന്നെ വരണം. കൊല്ലം ബൈപ്പാസാണ് ഏറ്റവും സൂപ്പർ ബൈപ്പാസ്. അപ്പോൾ കൊല്ലം ബൈപ്പാസിൻ്റെ രണ്ട് സൈഡും നല്ല ഭംഗിയാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കൊല്ലം കായലൊക്കെ കണ്ടു പോവാം.
അപ്പോൾ ഇവിടെ വലത് സൈഡിലെ പുതിയ പാലത്തിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു, നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ക്രെയിനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ നിന്ന് കാണുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വണ്ടി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഒരു നോ പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത്. നമുക്കൊരു എന്താ പറയുക, ക്യാമറയിൽ ഇത് കിട്ടിയിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അപ്പം കൊല്ലം ടോൾ പ്ലാസ എത്താറായി. കഴിഞ്ഞ വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ടോൾ പ്ലാസ ഭാഗത്ത് അധികം വർക്ക് നടന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ വൺ സൈഡ് കോൺക്രീറ്റ് വർക്കുകൾ, സോറി ടാറിങ് വർക്ക് നടക്കുകയായിരുന്നു. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ടാറിങ് വർക്ക് ബാക്കിയുണ്ട്. ഇവിടെ അങ്ങനെ ടാറിങ് വർക്ക് നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കൊല്ലം ടോൾ പ്ലാസ വഴി, അപ്പം കൊല്ലം ടോൾ പ്ലാസ കഴിഞ്ഞു മുന്നോട്ടാണ്. എന്നാൽ ഈ ഒരു ഭാഗത്ത് അങ്ങനെ പുതിയതായിട്ട് എനിക്കൊരു കാഴ്ച കണ്ടതായിട്ട് തോന്നുന്നില്ല. ഇവിടെ കുറച്ച് മണ്ണിട്ടു എന്നല്ലാതെ ഒരു വർക്ക് നടന്നതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇവിടെ കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇവിടെ ഇങ്ങനെ തന്നെയാണ്. അതായത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ആ കഴിഞ്ഞ രണ്ട് മാസത്തിന് രണ്ട് മാസം മുമ്പുള്ള ആ ഒരു പീരീഡ് നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ വളരെയേറെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെയും വല സൈഡിലെ മണ്ണ് ഫില്ലിങ്ങും അതുപോലെ ലെവലിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് നീരാവിൽ എന്നാണ്. അപ്പോൾ നമ്മൾ ഇതുവഴി പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നീരാവിൽ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. വലത് സൈഡിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇത് നീരാവിൽ പാലം. ഈ നീരാവിൽ പാലവും ഈ കഴിഞ്ഞ പാലവും ഇതെല്ലാം ഒരു അഞ്ച് വർഷത്തിനിടയിൽ ഓപ്പൺ ചെയ്ത ബൈപ്പാസാണിത്. അപ്പോൾ ഇവിടെ നിന്ന് പല സൈഡിലൊക്കെ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്ന കാണാം. അപ്പോൾ ഇവിടെ നിന്ന് റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ പാലം വർക്കിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസുകൾ, ഗഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണാം.
ആയില്യം തിരുനാൾ മഹോത്സവത്തിന്റെ രണ്ടാം ഉത്സവ ദിവസമാണ്.
ഈ ഒരു ഭാഗത്തും അങ്ങനെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് മാസത്തിൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട്.
അങ്ങോട്ട് കയറിയപ്പോഴേക്കും സിഗ്നൽ കറക്റ്റായി. അപ്പോൾ ഇത് കൊല്ലം ബൈപ്പാസിലെ അടുത്ത പാലമാണ്. അപ്പോൾ ഇവിടെ നിന്നും വലത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നത് കാണാം. മണ്ണ് ഫില്ലിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് എഴുപത് കിലോമീറ്ററാണ്. ഇവിടെയും മണ്ണ് ഫില്ലിങ് റൈറ്റ് സൈഡിൽ നടക്കുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ രണ്ട് മാസം മുമ്പ് നടന്ന വർക്കും ഇതും തമ്മിൽ അങ്ങനെ വലിയൊരു വ്യത്യാസം എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്നാൽ ഇവിടെയൊക്കെ നോക്കുമ്പോൾ കുറേ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് കടക്കാൻ പോണത് കടവൂർ മാങ്ങാട് പാലമാണ്. ഇതൊരു വലിയ പാലമാണ് കൊല്ലം ബൈപ്പാസിൽ. അപ്പോൾ ഇവിടുന്ന് വല സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പുതിയ പാലത്തിൻ്റെ എന്താ പറയുക തൂണുകളുടെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാം, നല്ല രീതിയിൽ കാണാം. പിന്നെ ഇവിടെയൊക്കെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ആ പാലം പണിക്കുള്ള എന്താ പറയുക ഒരു ക്രെയിനുകളാണ് ഈ സൈഡിൽ നമ്മൾ കാണുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റാത്തതാണ്. നല്ല രീതിയിൽ വർക്ക് വലത് സൈഡിൽ നടക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു റെഡി മിക്സ് കോൺക്രീറ്റിൻ്റെ ഒരു പ്ലാന്റ് കാണാം. ഹൈവേയുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള പ്ലാന്റാണിത്. പിന്നെ ഇവിടെ വരുമ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക വർക്ക് നടന്നതായിട്ട് നമുക്ക് കാണാം. രണ്ട് മാസത്തിന് മുമ്പും ഇവിടെ എന്താ പറയുക ഇതേപോലെ തന്നെ ആയിരുന്നു. പിന്നെ ഇപ്പുറത്തെ സൈഡ്, അതായത് ഇടത് സൈഡിൽ അധികം വർക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ വർക്ക് നടന്നതായിട്ട് കാണാം. എന്തായാലും ആ രണ്ട് മാസത്തെ ഒരു താരതമ്യം നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇവിടെ നല്ലൊരു സ്ട്രൈറ്റ് റോഡാണ് KOLLAM BY PAS. നല്ല സ്ട്രൈറ്റ് റോഡായതുകൊണ്ട് കുറച്ച് അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും.
ഇവിടെ ഇനി ആ പുതിയ ആറുവരി പാതയായിട്ട് മാറുമ്പോഴേ ഈ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ ഒരു ലെവല് തന്നെ മാറും. നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ ഒരു ലുക്കിൽ മാറാൻ പോവാണ് ഈ ഒരു സ്ഥലമൊക്കെ. ഇനി നമുക്ക് കണ്ടാൽ മനസ്സിലാവുമെന്നാണ് ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താ പറയുകയെന്ന് പറഞ്ഞാൽ, രണ്ട് മാസത്തിനേക്കാളും, അതായത് കഴിഞ്ഞ വീഡിയോക്കാളും കുറേ കൂടെ മുന്നോട്ട് പോയിട്ടുണ്ട് വർക്ക്. വലത് സൈഡിലെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നടന്നതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിട്ട് ഇപ്പോൾ വർക്ക് നടന്നതായിട്ട് കാണാം. നമുക്ക് ഇവിടെ നിന്നത് കാണാൻ പറ്റാത്തത്, അപ്പോൾ ഇവിടെ നിന്നത് ക്യാമറയിൽ ഒരുപക്ഷെ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നേരത്തെ കണ്ടതും ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു രണ്ട് മാസം മുമ്പ്. അങ്ങനെ വലിയൊരു വ്യത്യാസം ഈ ഒരു സ്ഥലത്തില്ല, അതുപോലെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ റെയിൽവേ മേൽപ്പാലമാണ് നമ്മൾ ഇപ്പോൾ എത്തിയ സ്ഥലം. അപ്പോൾ റെയിൽവേ മേൽപ്പാലത്തിലോട്ട് കയറാൻ പോവാണ്. ഇപ്പോൾ റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞ് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് കണ്ട ആ ഒരു കാഴ്ച പോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ വലിയൊരു മാറ്റം എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പാൽക്കുളങ്ങര എന്നാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ പാൽക്കുളങ്ങര മുതൽ സിത്താര ജംഗ്ഷൻ വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ എച്ച് അറുപത്താറ് കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.